மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. தாலாட்டும் சாமியே நான் தானே தெரியுமா?
ആ, എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും ഗ്രൂമിങ് സെക്ഷൻ? അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഫ്രണ്ട്സ് ആയോ?
വെറുതെ തൊള്ളയൊക്കെ ചള്ളവളി.
നമ്മളിപ്പോ അന്താക്ഷരി കളിക്കാൻ പോവാണ്. നിങ്ങളൊരു ടീം, നിങ്ങളൊരു ടീം. ഞാൻ പറയാം, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് നമ്പർ, ഏതെങ്കിലും ഏത് ലാംഗ്വേജ് ആയാലും കുഴപ്പമില്ല, ഫാസ്റ്റ് നമ്പർ പാടുക. ആ പാടി തീരുന്നതിന് മുന്നേ നിങ്ങൾ അടുത്ത ഫാസ്റ്റ് നമ്പർ പാടണം. ടൈം തന്നു കഴിഞ്ഞാൽ ഫെയിൽ ആയി പോകും, ഔട്ടായി പോകും. ഏത് ലാംഗ്വേജ് ആയാലും ഒരു കുഴപ്പമില്ല.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഉള്ളിലുണ്ട് താളം, പെണ്ണിന്റെ നട നടപ്പ് താളം. അതിലായിരമാശകളാലൊരു പൊന്മല നീയും തേൻ വണ്ടു ഞാൻ അഴകേ, തേൻ വണ്ടു ഞാൻ.
അപ്പൊ നമ്മുടെ കൊച്ചു ഗായകരൊക്കെ ഇവിടെ വലിയ വൈബിലാണ്. അപ്പം എല്ലാവരും കൂടെ ഒരു ചിയർ പറഞ്ഞേ.